Hello friends, നമ്മുടെ സമൂഹത്തിന്റെ സാധാരണ ഒരു സ്വഭാവം വെച്ച് കൂട്ടത്തിൽ ഒരാൾ തെറ്റ് ചെയ്താൽ ആ ഒരു കുടുംബത്തിനെ, ആ ഒരു സമൂഹത്തിനെ ആകെ കുറ്റപ്പെടുത്തുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്, അല്ലെങ്കിൽ നാട്ടുകാരാണ് ചുറ്റുമുള്ളത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എടുത്തു കഴിഞ്ഞാലും ഫാമിലി വ്ളോഗ്സിൽ ഒന്നോ രണ്ടോ ചാനലുകളിൽ പറ്റിയ അബദ്ധം കാരണം, അതായത് അവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ കാരണം പിന്നീട് അതിനെ എക്സ്പോസ്ഡ് ചെയ്യുന്ന അഭിപ്രായം പറയുന്ന, അതായത് ഫാമിലി വ്ളോഗ്സുകാരെല്ലാം അഭിനയിക്കുകയാണ്, കാശിന് വേണ്ടി മുതലെടുക്കുകയാണ്, ബന്ധങ്ങൾക്ക് വിലയില്ല എന്നൊക്കെ ഒരുപാട് ആരോപണങ്ങൾ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിട്ടവരും ഒന്നും നേരിടാത്തവരും, അതായത് വെറുതെ ഇപ്പോഴും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നവരും അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് പ്രവീൺ പ്രണവിൻ്റെ ആ ഒരു ഇഷ്യൂവിന് ശേഷം family vlogs ചെയ്യുന്ന മലയാളത്തിലെ തന്നെ പ്രമുഖമായിട്ടുള്ള ചില ചാനലുകൾ എടുത്തു പറയുകയാണ് എങ്കിൽ sangeeth kumar നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു ചാനലാണ്, family vlogs ചാനലാണ്, ഷോർട്സ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവരുടെ ഏറ്റവും പുതിയ വീഡിയോകളുടെ കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ഇത്തരമൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുമായി യാതൊരുവിധ ബന്ധവുമില്ല എങ്കിൽ പോലും ആ ഒരു കണ്ണിൽ, അതായത് praveenpranav ഇഷ്യൂവിൻ്റെ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ഒരു കണ്ണിൽ നിങ്ങൾ എന്തിനാണ് അഭിനയിക്കുന്നത്, നിങ്ങളും അതുപോലെ പൊട്ടിത്തെറിക്കില്ലേ, അൺമാസ്കിങ് ചെയ്യില്ലേ, ഉള്ളത് തുറന്ന് പറയൂ എന്ന് പറയുന്ന ഒരുപാട് വേദനിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവരെ ഒരു തരത്തിൽ സൈബർ ബുള്ളിങ് ചെയ്യിപ്പിക്കുന്ന, ഒരു തരത്തിലും ആ മറ്റൊരു വിഷയവുമായിട്ട് ബന്ധമില്ലാത്തവരെ പോലും ആ ഒരു വിഷയത്തിലേക്ക് എടുത്തിടുന്ന ഇത്തരത്തിൽ വീഡിയോകളുടെ താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ സത്യത്തിൽ ഒരു ഫാമിലിയെ സംബന്ധിച്ച് വളരെയധികം മോശമാണ്. അത്തരത്തിൽ കമൻറ്റ് ഇടുന്നവർ തീർച്ചയായിട്ടും ചെയ്യുന്നത് വളരെയധികം ഒരു ദ്രോഹകരമായിട്ടുള്ള പ്രവൃത്തി കൂടിയാണ്. കാരണം ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് ഓരോ വ്ളോഗിലൂടെയും ഓരോ ഷോർട്ടിലൂടെയും ഓരോ ഫാമിലി വ്ളോഗ്സും മുന്നോട്ട് വയ്ക്കുന്നത്. ആരും പറയുന്നില്ല ആ ഒരു 30 സെക്കൻഡോ 2 മിനിറ്റോ കണ്ടിട്ട് ആ ഒരു ഫാമിലി വ്ളോഗിനെ, ആ ഒരു ഫാമിലിയെ ജഡ്ജ് ചെയ്യാൻ. നിങ്ങളുടെ മുന്നിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്നു, അതിന് നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നു, പണം കിട്ടുന്നു, അത് അവരുടെ ഒരു പ്രൊഫഷനാണ്. അത് വെച്ചിട്ട് ഒരിക്കലും ഒരു ഫാമിലി വ്ളോഗ്സിനെയും അല്ലെങ്കിൽ ഒരു ഫാമിലിയെയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്താനോ അല്ലെങ്കിൽ മറ്റൊരിടത്തുണ്ടായ ഇഷ്യൂ കാരണം ഇവിടെ പോയി കമൻറ്റിട്ട് അവരെയും കൂടി കറുപ്പ് പൂശാനോ ശ്രമിക്കരുത് എന്നൊരു അഭ്യർത്ഥന കൂടിയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുവാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാൻ തൽക്കാലം നിർത്തുന്നു. It's me Mallu Big Boss. Tata.